അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഏറ്റവും ശ്രേഷ്ഠനാക്കിയ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. നമ്മൾ മതത്തിൻ്റെ കുറേ നിയമനിർദ്ദേശങ്ങളൊക്കെ എടുത്തിങ്ങനെ പരിശോധിക്കുമ്പോൾ കുറേ നിയമങ്ങൾ, ചട്ടക്കൂടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ ചട്ടക്കൂടുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളാണ്. ആ തത്വങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷെ മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു ഭാഗം എത്തുമ്പോൾ അള്ളാഹു ചില വിഷയങ്ങളിൽ ചില ഇളവുകൾ നൽകിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ എത്ര ദുർബലനാണെങ്കിലും ശരി, അവൻ എത്ര കഴിവുള്ളവനാണെങ്കിലും ശരി, അവൻ ഏത് തറവാട്ടിൽ ജനിച്ചവനാണെങ്കിലും ശരി, അവനെ ആദരിക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ടാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ എഴുപതാമത്തെ ഒരു വചനമുണ്ട്, നിങ്ങളും ഞാനുമൊക്കെ ഓതിപ്പോകുന്ന ഒരായത്താണ്. അതിൽ അള്ളാഹു പറയുന്നത് വലക്കത് കറംന ബനി ആദം നാ, മനുഷ്യ സൃഷ്ടിയെ നാം ആദരിച്ചിരിക്കുന്നു നാം. അവിടെ ഓതിയ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഖുർആൻ ആയത്ത് അവതരിപ്പിച്ച സന്ദർഭത്തിൽ മുഅ്മിനായിരിക്കുന്ന ഒരു മനുഷ്യനെ, മുസ്ലിമായിരിക്കുന്ന ഒരു മനുഷ്യനെ, മുവഹിദായിരിക്കുന്ന ഒരു മനുഷ്യനെ ആദരിച്ചു ബഹുമാനിച്ചു എന്നൊന്നുമല്ല പറഞ്ഞത്. ഈ ലോകത്ത് ജനിച്ചു വീണിരിക്കുന്ന മുഴുവൻ സൃഷ്ടികളായിരിക്കുന്ന മനുഷ്യന്മാരെ, അവൻ ഏത് വർഗത്തിൽപ്പെട്ടവനാണെങ്കിലും വർഗത്തിൽപ്പെട്ടവനാണെങ്കിലും ജാതിയിൽപ്പെട്ടവനാണെങ്കിലും മതത്തിൽപ്പെട്ടവനാണെങ്കിലും ശരി, അവനെ ആദരിച്ചിരിക്കുന്നു എന്നാണ് ഖുർആൻ നമ്മോട് കൽപ്പിച്ചത്. അപ്പം ഞാൻ ഈ വെള്ളിയാഴ്ച നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞിരിക്കുന്ന സൃഷ്ടിയെ ഒരു പക്ഷേ ഞാൻ വിചാരിച്ചാൽ അവനെ ഒരു പരിധി വരെ അവനെ നല്ല വഴിയിലേക്ക് നയിക്കാൻ കഴിയും. എന്നാൽ ഞാൻ വിചാരിച്ചാൽ തന്നെ ഒരു മനുഷ്യനെ തെറ്റായ ഒരു വഴിയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനും കഴിയും. അപ്പൊ നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം, ഒരു മനുഷ്യൻ എന്ത് ദുർബലതകളും ന്യൂനതകളും ഉണ്ടെങ്കിലും ശരി, അവൻ്റെ ആ ദുർബലതകളും ന്യൂനതകളുമൊക്കെ അവനോട് പറഞ്ഞ് അത് പരമാവധി അവനിൽ നിന്ന് തിരുത്തി അവനെ നല്ല ഒരു വഴിയിലേക്ക് കൊണ്ടുപോവാനാണ് സത്യത്തിൽ നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചത്. പക്ഷേ ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ദുർബലതയോ ന്യൂനതയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വീർപ്പിച്ച് കാണിക്കുകയും അവനെ ഈ സമൂഹത്തിൽ ഒന്നുമല്ലാത്തവനാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രവണത വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പള്ളിയിലൊക്കെ വന്നിരിക്കുന്ന നമ്മൾ എന്നുള്ള അർത്ഥത്തിൽ, വിശ്വാസികൾ എന്നുള്ള അർത്ഥത്തിൽ നമ്മുടെ ഭാഗത്തൊരു ശ്രദ്ധയും സൂക്ഷ്മതയും ഉണ്ട് എങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഒരുപാട് ആളുകളെ മാറ്റിയെടുക്കാൻ കഴിയും. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറയാം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ സ്ഥിരമായിട്ട് വരുന്ന അല്ല, ഉമർ റളിയല്ലാഹുവിന്റെ സദസ്സിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം സ്ഥിരമായിട്ട് ഉമറിന്റെ സദസ്സിലൊക്കെ ദീനീ കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തെ കാണാതായ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ആ മനുഷ്യൻ എവിടെ പോയി എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം മദ്യപാനിയായതിനു ശേഷം, വെള്ളമടിക്കാൻ തുടങ്ങിയതിനു ശേഷം ഞങ്ങൾ അദ്ദേഹത്തെ പറ്റിയായിട്ട് ഒഴിവാക്കി. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ലൈനിലേക്ക് നീങ്ങാൻ തുടങ്ങി. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അവരോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ തന്നെയാണ് വേണ്ടി വരിക. കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ആ തിന്മയിലേക്ക് ചാഞ്ഞു പോവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പോവാതിരിക്കലായിരിക്കും ഉത്തമം. പക്ഷെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സ്വീകരിച്ച ഒരു സമീപന രീതിയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ആ അനുചരന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഞാനൊരു കത്ത് തരാം, നിങ്ങൾ ആ കത്ത് ആ മനുഷ്യന് കൊണ്ടു കൊടുക്കണം, നല്ലൊരവസ്ഥ ഉള്ള സമയത്ത് കൊണ്ടു കൊടുക്കണം. അങ്ങനെ ആ കത്ത് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണെന്നറിയാമോ? പാപങ്ങൾ പൊറുക്കുന്നവനായ അള്ളാഹു എന്ന് പറഞ്ഞാണ് ആ കത്ത് തുടങ്ങുന്നത്. ആ കത്തിന്റെ സ്റ്റാർട്ടിങ്ങിന് എങ്ങനെ? പാപങ്ങൾ പൊറുക്കുന്നവനായ അള്ളാഹു. എന്നിട്ട് ആ കത്ത് അദ്ദേഹത്തിന് ഏറ്റവും നല്ല ബോധമുള്ള ഒരു സമയത്ത് അവന് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ കത്ത് അദ്ദേഹം വായിച്ചപ്പം ആദ്യത്തെ വരി തന്നെ പാപങ്ങൾ പൊറുക്കുന്നവനായ അള്ളാഹു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമായി. ജീവിതത്തിൽ വഴിവിട്ട് സഞ്ചരിച്ചു പോയിരിക്കുന്ന ആ മനുഷ്യൻ ധർമ്മത്തിന്റെ വഴിയിലേക്ക് തിരിച്ചു വരാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ കത്ത് കാരണമായി എന്നാണ് ചരിത്രത്തിലുള്ളത്. അങ്ങനെ ആ വിവരം അറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വഴി യഥാർത്ഥ ഒരു വഴിയിലേക്ക് നടന്നു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ വിഷയം അറിഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നടത്തിയൊരു പ്രഭാഷണമുണ്ട്. ആ പ്രസംഗത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരു വഴിമാറി സഞ്ചരിക്കുന്നു എന്ന് കരുതുമ്പോഴേക്ക് നിങ്ങൾ ഒരിക്കലും അയാൾ ഒഴിവാക്കരുത്, അയാൾ പിശാചിന് ഇട്ട് കൊടുക്കരുത്. ആ മനുഷ്യനെ ഏറ്റവും നല്ലൊരു വഴിയിലേക്ക് നടത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ ഒരു ശ്രമത്തിന്റെ ഫലമായെങ്കിലും ആ മനുഷ്യൻ നല്ല വഴിയിലേക്ക് വരട്ടെ എന്നാ. ഇത് ഏതാ മനുഷ്യൻ? ഇതൊരു മദ്യപാനിയായിരിക്കുന്ന മനുഷ്യനാ. അത്ര വലിയ തെറ്റൊന്നും ചെയ്യാത്ത ആളുകളെപ്പോലും നമ്മൾ വെറുപ്പിച്ച് അകറ്റുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. മക്കളുടെ മനഃശാസ്ത്രം നമുക്കറിയാം. അവരെന്ന് പറഞ്ഞാൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമകാല ലോകത്ത് നമുക്കറിയാം, തിന്മയിലേക്ക് ചാഞ്ഞു പോവാൻ ഏറെ സാധ്യതയുള്ള അത്യന്തം അപകടകരമായിരിക്കുന്ന ഒരു ലൈനിലൂടെയാണ് മക്കൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കൃത്യമായി സൈക്കോളജി അറിയാത്ത ഒരു പേരന്റാണ് നിങ്ങളും ഞാനുമെങ്കിൽ, മാതാവും പിതാവുമാണ് നിങ്ങളും ഞാനുമെങ്കിൽ, മനഃശാസ്ത്രം അറിയാത്ത ഒരു ബാപ്പയും ഉമ്മയുമാണ് ഞാനും നിങ്ങളുമെങ്കിൽ, തീർച്ചയായിട്ടും ആ കുട്ടി വഴിമാറി സഞ്ചരിക്കാനുള്ള സാധ്യത ഏറെയാണ്. അവന്റെ പോസിറ്റീവായിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി മെല്ലെ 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 പൊക്കി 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 അവനെ കൊണ്ടുവന്ന് ധർമ്മത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഏതൊരു പേരൻസിനാണോ കഴിയുക, അവൻ മാത്രം വിജയിക്കുന്ന ഒരു കാലഘട്ടം. ഒരുപാട് അധ്യാപകന്മാർ ഒരുപാട് കുട്ടികളെ വഴിതിരിച്ചിട്ടുണ്ട്. ഒരു അധ്യാപകൻ എന്നുള്ള അർത്ഥത്തിൽ ഒരുപാട് അധ്യാപകന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നീ ഒരിക്കലും നന്നാവുകയില്ല, നിന്റെ ജീവിതത്തിൽ ഞാൻ ഭാവി കാണുന്നില്ല, നിന്നിൽ ഒരു പ്രതീക്ഷയും കാണുന്നില്ല എന്ന് പറഞ്ഞ് ആ വളർന്നു വരുന്ന പുഷ്പത്തെ, അല്ലെങ്കിൽ സുഗന്ധം നൽകേണ്ട ആ പുഷ്പത്തെ അടിച്ചൊതുക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാണാറുണ്ട്. അങ്ങനെയല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഏൽപ്പിച്ചു പോയിരിക്കുന്നെന്ന് മനസ്സിലാക്കാൻ നമ്മൾ വൈകുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ യുവാക്കൾ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ കുടുംബം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് എൻ്റെ ഈ ഖുത്ബയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഏത് മനുഷ്യന്മാരെയും നമ്മൾ എഴുതി തള്ളേണ്ടതില്ല, ഒരാളെയും നമ്മൾ എഴുതി തള്ളേണ്ടതില്ല. നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അവസ്ഥയെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തണമെന്ന് ആലോചിക്കുക. ഇനി ഞാനൊരു സംഭവം പറയാം. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ യുദ്ധമാണല്ലോ ഉഹുദ് യുദ്ധം. ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, ചരിത്രം വിശദീകരിക്കുന്നില്ല. ആ ഉഹുദ് യുദ്ധം തോൽക്കാൻ കാരണക്കാരായിരിക്കുന്ന കുറച്ച് ആൾക്കാർ മലമുകളിലുണ്ട്. നമുക്കറിയാം, യുദ്ധക്കളത്തിൽ എന്ത് സംഭവിച്ചാലും താഴോട്ടിറങ്ങരുതെന്ന് പറഞ്ഞു. അവരതൊന്നും മൈൻഡ് ചെയ്യാതെ താഴോട്ടിറങ്ങി. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പിന്നിലൂടെ വന്ന് അറ്റാക്ക് ചെയ്ത് മുസ്ലിങ്ങൾക്ക് പരാജയം സംഭവിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരുക്ക് പറ്റി. വളരെ നിർണായകമായ ഘട്ടത്തിൽ വിജയിച്ച യുദ്ധം പരാജയപ്പെട്ടു. ഈ പരാജയത്തിന് കാരണക്കാരായിരിക്കുന്ന ആൾക്കാർ പ്രവാചകന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു രംഗമുണ്ട്. അവർ വന്നിട്ട് പറഞ്ഞതറിയോ, ഞങ്ങളടുത്ത് വല്ലാത്ത ചില അബദ്ധങ്ങളാ പറ്റിയത്, ഒരിക്കലും ഞങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം അവർക്കറിയാം ഇന്ന് നല്ലൊരു പ്രതികാരം അവിടെ ഉണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ഏതായിരുന്നാലും ഈ പ്രശ്നം സംഭവിച്ചു പോയി, സാരമില്ല എന്നൊരു സമീപനം സ്വീകരിച്ചു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സമീപനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മൂന്നാമത്തെ സൂറയിലെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് അള്ളാഹ് ഇറക്കി. ആയത്ത് മണിക്കൂറുകൾ വിശദീകരിക്കേണ്ട ആയത്താണ്, ഞാനൊന്ന് ഓടിച്ചു പോകാം. ഫബിമാ റഹ്മത്തി മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീലൽ കൽബി ലംഫല്ലു മിൻ ഹൗലിക. നീ എങ്ങാനും പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ ആ മലമുകളിൽ നിർത്തപ്പെട്ട ആളുകൾ ഒരിക്കലും നിന്റെ അടുക്കലേക്ക് വരുമായിരുന്നില്ല. അതുകൊണ്ട് നീ അവരോട് എന്ത് കാണിച്ചു? ഒരു പക്വമായ സമീപന രീതി നീ സ്വീകരിച്ചപ്പോ ആ മലമുകളിൽ നിർത്തപ്പെട്ട ആൾക്കാർ മാത്രമല്ല നിനക്ക് കിട്ടിയത്, ഒരുപാട് മനുഷ്യന്മാർ നിന്റെ അധീനതയിലായി. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്ന എന്താ? ആ ആയത്തിന്റെ അവസാന ഭാഗം എന്താ? വസ്തഗ്ഫിർ ലഹും. ഈ മലമുകളിൽ നിർത്തപ്പെട്ട മനുഷ്യന്മാരുടെ പാപം പൊറുക്കാൻ വേണ്ടിയിട്ട് നീ പ്രവാചകരെ താങ്കളോട് താങ്കൾ അള്ളാനോട് പ്രാർത്ഥിക്കണം. എന്ത്? ഈ മലമുകളിൽ നിർത്തപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്ന അബദ്ധം പുറത്തു കിട്ടാൻ വേണ്ടി നീ അള്ളാനോട് പ്രാർത്ഥിക്കണം. എന്നിട്ട് അടുത്തെന്താ? അടുത്ത പ്രധാനപ്പെട്ട സംഗതിയാ, ഇനി എന്തെങ്കിലും കാര്യങ്ങൾ കൂടിയാലോചിക്കുമ്പോൾ അവർക്ക് നീ മാപ്പ് കൊടുക്കണം, അവർക്ക് നീ ഇസ്തിഗ്ഫാർ നടത്തണം. ഇനി എന്തെങ്കിലും ഒരു കാര്യം യുദ്ധസംബന്ധമായോ മറ്റോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നീ അവരെ തള്ളുകയല്ല വേണ്ടത്. വശാവിർഹും ഫിൽ അംർ, കാര്യങ്ങൾ അവരോട് തന്നെ കൂടിയാലോചിക്കണം. ഏത്? ജീവിതത്തിൽ അബദ്ധം വന്നു പോയിരിക്കുന്ന മനുഷ്യന്മാരെ അയാളെ ഒഴിവാക്കുകയല്ല. എൻ്റെ മകൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അബദ്ധം പറ്റി, ഇനി അവനെ ഈ വീട്ടിലേക്ക് കയറ്റുക എന്നല്ല പറയുന്നത്.
എൻ്റെ നാട്ടിലെ ഒരാൾക്ക് ഒരു അബദ്ധം സംഭവിച്ചു, അയാൾ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, അബദ്ധം സംഭവിച്ചു. എൻ്റെ സംഘടനയിൽപ്പെട്ട ഒരാൾക്കൊരു അബദ്ധം സംഭവിച്ചു, എൻ്റെ ബാപ്പാക്കൊരു അബദ്ധം സംഭവിച്ചു, എൻ്റെ ഇണക്കൊരബദ്ധം സംഭവിച്ചു. എൻ്റെ ഇണക്ക് അബദ്ധം സംഭവിച്ചാൽ ഞാൻ തള്ളിവിടുകയല്ല വേണ്ടത്, അവരെ മാക്സിമം ആ തിന്മകൾ തിരുത്തി കൊടുത്ത് നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള വലിയ ഒരു സന്ദേശമാണ് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന്മാരെപ്പോഴും എന്താണെന്നറിയോ, അവരെപ്പോഴും പ്രോത്സാഹനം ആഗ്രഹിക്കുന്നുണ്ട്, അംഗീകാരം ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലുള്ള കുറ്റം തന്നെയാണെങ്കിൽ പോലും പൊതുസമൂഹത്തിന്റെ ഇടയിൽ വെച്ച് പറഞ്ഞാൽ അതെനിക്കത്ര ഇഷ്ടാവൂല. എൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അതൊരു സംതൃപ്തിയും സമാധാനമുണ്ടോ. എപ്പോഴും എല്ലാവരും അംഗീകാരം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ പോയ സമയത്ത് ഒരു ഭക്ഷണത്തിന് കറിയായിക്കൊണ്ട് സുർക്ക കിട്ടി. സുർക്ക പ്രവാചകൻ മൂന്ന് തവണയാണ് സുർക്ക മുന്തിയ കൂട്ടാൻ എന്ന് പറഞ്ഞത്. മൂന്ന് തവണ മുന്തിയ കൂട്ടാൻ എന്തേ കാരണം അറിയാമോ? സുർക്ക അത്ര മുന്തിയ കൂട്ടാനായിട്ടൊന്നുമല്ല. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കറി തന്നിരിക്കുന്ന ആ സ്ത്രീയെ ആത്മാർത്ഥമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ടൊരു ഭക്ഷണം എത്ര മോശം ഭക്ഷണം കിട്ടിയാലും പ്രവാചകൻ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും, അല്ലാഹുവേ ഈ ഭക്ഷണം നൽകിയിരിക്കുന്ന ഈ കുടുംബത്തിന് ഈ ബർക്കത്ത് കൊടുക്കണേ, വഗ്ഫിർ ലഹും വർഹംഹും, ഈ മനുഷ്യന്മാർ ഭക്ഷണം തന്നിരിക്കുന്ന മനുഷ്യന്മാരുടെ പാപം നീ പുറത്തു കൊടുക്കണമേ, ഇവർക്ക് നീ കാരുണ്യം ചെയ്യണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കാനുള്ള കാരണം ആ തന്നിരിക്കുന്ന മനുഷ്യന്റെ മാനസികാവസ്ഥ അള്ളാഹ്ക്കറിയാം, പ്രവാചകനറിയാം. ആ രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലൊരു വിഭാഗം ആളുകളെ നമ്മുടെ അടുത്തേക്ക് അടുപ്പിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഇന്നത്തെ ഖുതുബയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശമായി കൊണ്ട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ മക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞു, അബ്രഹാം ലിങ്കന്റെ ജീവിതത്തിലെ ഒരു ചെറിയൊരു സംഭവമുണ്ട്, സാന്ദർഭികമായി ചേർത്ത് വെക്കുകയാണ്. അദ്ദേഹത്തിന്റെ ടീച്ചേഴ്സ് അദ്ദേഹത്തെ സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മക്കൊരു കത്തെഴുതുന്നുണ്ട്. ആ കത്ത് കിട്ടിയിട്ട് അമ്മ ആകെ ഞെട്ടിപ്പോയി. കാരണം ഈ മകനെപ്പറ്റി ഇങ്ങനൊരു കത്ത് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ്? എന്തായിരുന്നാലും ശരി, മകനോടത് പറയാൻ തീരുമാനിച്ചില്ല. മകനോട് അമ്മ പറഞ്ഞു, നീ നാളെ മുതൽ സ്കൂളിലേക്ക് പോകേണ്ടതില്ല, നിന്നെ പഠിപ്പിക്കാൻ മാത്രമുള്ള യോഗ്യതയുള്ള നിന്റെ കപ്പാസിറ്റിയുള്ള ആള് സ്കൂളില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്, അതുകൊണ്ട് പൊന്നാരമോൻ ആ സ്കൂൾ ഇനി മുതൽ പോകേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അമ്മ മകനെ മറ്റു റൂട്ടിലേക്ക് തിരിച്ചുവിട്ടത്. അങ്ങനെ ആ മകൻ വളർന്നു വലുതായി. അവൻ അവന്റെ ജീവിതത്തിലെ തിളക്കമാർന്ന മുന്നേറ്റങ്ങളൊക്കെ നടത്തിയ സാഹചര്യത്തിലാണ് അന്ന് കുറെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് അന്ന് ടീച്ചർ കൊടുത്തിരിക്കുന്ന കത്ത് ഇവന്റെ കയ്യിൽ വരുന്നത്. കത്ത് വായിച്ചു ഞെട്ടിപ്പോയി. എന്താണ് ആ കത്തിലുള്ളത്? നിന്നെ പഠിപ്പിക്കാൻ കഴിയില്ല, അത്രമാത്രം കുരുത്തക്കേടുള്ള വികൃതിയുള്ള ഒരു കുട്ടിയാണെന്നുള്ള മെസ്സേജാണ് ഈ കത്തിലുള്ളത്. ആ കത്ത് കണ്ടിരിക്കുന്ന ആ പ്രിയപ്പെട്ട അബ്രഹാം ലിങ്കൻ പ്രിയപ്പെട്ട മാതാവിനെ ചേർത്തുന്ന ഒരു രംഗമുണ്ട്. ഒരു പക്ഷെ വേണമെങ്കിൽ നിന്റെ സ്കൂളിൽ നിന്ന് വന്നിരിക്കുന്ന കത്ത്, നിന്റെ അധ്യാപകന്മാരുടെ സംസാരം എന്ന് പറഞ്ഞ് മാക്സിമം നമ്മുടെ മക്കളെ ഒരു മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ അമ്മ, ബുദ്ധിമതിയായിരിക്കുന്ന അമ്മ, എത്ര പക്വമായ രൂപത്തിലാണ് ആ പ്രിയപ്പെട്ട മകനെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന് കരുതിക്കൊണ്ട് എത്രമാത്രം ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടിയിട്ടാണ് ആ മകനെ കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റാണ്.
ഒരു മനഃശാസ്ത്രപരമായിരിക്കുന്ന ഒരു സമീപനമാണ്. ഈ സമീപന രീതി നമ്മൾ എന്ന് സ്വീകരിക്കുന്നുവോ അന്ന് നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകും, നമ്മുടെ അടുക്കലേക്ക് ആളുകൾ വരാൻ തയ്യാറാവും, നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ആളുകളുണ്ടാകും. അതുകൊണ്ട് വെറുപ്പിച്ച് അകറ്റലല്ല, സ്നേഹിച്ച് അടുപ്പിക്കലാണ് പ്രവാചകന്റെ ഏറ്റവും വലിയ മാതൃക എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവാൻ ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പൊ ചില വീടുകളിൽ നമുക്കറിയാം, ഭർത്താക്കന്മാരായിരിക്കില്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക. ചില പക്ഷേ ഇണ ഭാര്യയായിരിക്കും ആ കാര്യങ്ങളൊക്കെ നോക്കുക. അത് സ്വാഭാവികമായിട്ടത് പ്രശ്നമൊന്നുമില്ല, ചില സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ വരും. പക്ഷെ ചില വീടുകൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം അയാൾക്ക് ഒരു സ്ഥാനവും ആ വീട്ടിലുണ്ടാവൂല. ഒരു പക്ഷെ ചെലവ് നൽകുന്നത് ഇവളുടെ ജോലി കാരണമായിരിക്കും, ഇവളായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. കാര്യങ്ങളൊക്കെ ചിലപ്പം ഭർത്താവിന്റെ ഒരു പക്വത കുറവ് കൊണ്ട് ഈ സ്ത്രീ ആയിരിക്കും കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചില വീടുകളുണ്ട്. അത് ചില സാഹചര്യത്തിൽ അങ്ങനെ വേണ്ടി വരും. അത് കരുതി ആ ഭർത്താവിന് വീട്ടിലൊരു സ്ഥാനമുണ്ട്, ആ സ്ഥാനമുണ്ട്. കാരണം എന്താ? അദ്ദേഹം ഈ കുട്ടികളുടെ ഉപ്പയാണ്, ഈ സ്ത്രീയുടെ ഭർത്താവാണ്. ആ ഒരാദരവും ബഹുമാനവും അവിടെ കൊടുക്കാൻ കഴിയണം. നമ്മുടെ ചില വീടുകളിൽ പോകുന്ന സന്ദർഭത്തിൽ സങ്കടം തോന്നാറുണ്ട്. ആ ഒരു മനുഷ്യൻ ആ വീട്ടിൽ കാര്യമായി ജോലിയില്ല എന്നതിന്റെ പേരിൽ ആ വീട്ടിൽ നിന്ന് ഒരു സ്ഥാനമാനവും ഇല്ലാത്ത രൂപത്തിൽ വേദന അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പ്രായമുള്ള ഉപ്പയും ഉമ്മയും, ആ ഉപ്പയും ഉമ്മയും നമ്മൾ ഒരു ഒരു കാലം വരെ നോക്കിയില്ലേ? ഇപ്പ ബാപ്പാക്കും ഉമ്മാക്കും ഉപജീവനത്തിന് വേണ്ടി പോകാൻ കഴിയുന്നില്ല. പക്ഷെ അവർക്ക് ആരോഗ്യമുള്ള സമയത്ത്, ആദരവ്, അവർക്ക് ആരോഗ്യവും കഴിവുമുള്ള സമയത്ത് ആ പ്രിയപ്പെട്ട ഉപ്പ നമ്മളെ കഷ്ടപ്പെട്ട് പോറ്റിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്നൊരു പൊസിഷനിൽ എത്തിയത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ അദ്ദേഹം പ്രായമായി വീട്ടിലാണ് എന്നതുകൊണ്ട് ആ ബാപ്പാക്കുള്ള ആദരവും ബഹുമാനവും കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാടുകളിൽ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടായിരിക്കാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ശാപപ്രാർത്ഥന നടത്താറില്ല. പക്ഷെ ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു പോയി, റഗിമ അൻ റഗിമ അൻ റഗിമ അൻ, തൊലയട്ടെ തൊലയട്ടെ തൊലയട്ടെ. വളരെ അപൂർവമായിട്ട് ആ ഹദീസിൽ അങ്ങനെ പദം തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നാൽ എന്താ പറഞ്ഞത്? മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബർ ഫലം യദ്ഖുൽ ജന്ന. വയസ്സായ വാപ്പാനെയും ഉമ്മാനെയും കയ്യിൽ കിട്ടിയിട്ട് സ്വർഗം മിസ്സായവൻ തൊലയട്ടെ. അതിന്റെ അർത്ഥം എന്താ? അവര് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അണ്ടറിലുണ്ടാകും, അവർക്ക് പഴയ ആരോഗ്യം ഉണ്ടാവൂല. പക്ഷെ അവർ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിന്റെ ആകെ തുക, ഓരോ മനുഷ്യനും കൊടുക്കേണ്ട അംഗീകാരവും ആദരവും അത് കൊടുത്തേ മതിയാവുള്ളൂ. അതൊരു കുട്ടിയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. പ്രായമുള്ള ഉപ്പാന്റെയും ഉമ്മാന്റെ അടുത്ത് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരും. ആ സന്ദർഭത്തിൽ അവർക്ക് അത് മനസ്സിലാക്കി, ആ അവരുടെ മനസ്സ് മനസ്സിലാക്കിയിട്ട് ഒരു പെരുമാറാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു സംഭവം കൂടി ചേർത്ത് വെച്ച് ഞാൻ ആ ഭാഗം അവസാനിപ്പിക്കാം. ഒരിക്കൽ അബൂ സുഫിയാൻ മുസ്ലിം ആവുന്നതിന് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ വന്നുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചു. കുറെ ചോദ്യം ചോദിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അഫിൽ ഖൗമി മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ കക്ഷിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ പറയും, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടിട്ട് അനുചരന്മാരോട് പറഞ്ഞു, ഫഖാല നബി ലാ തുജീബു, നിങ്ങളിപ്പോ ഒന്നും മറുപടി പറയണ്ട. ഒരു പ്രത്യേകമായ ഒരു വൈകാരിക അവസ്ഥയിലാണ് ആ ചോദ്യം, നിങ്ങൾ മറുപടി ഒന്നും പറയണ്ട. അടുത്ത ചോദ്യം, അഫിൽ ഖൗമി ഇബ്നു അബീ ഖുഹാഫ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷൻ കാണിച്ചു കൊടുത്തു, ലാ തുജീബ്, നിങ്ങൾ ഉത്തരം ഒന്നും ഇപ്പൊ പറയണ്ട, ഉത്തരമൊന്നും പറയണ്ട. എന്നിട്ട് അബൂ സുഫിയാൻ പറഞ്ഞു, അദ്ദേഹം എറ്റാനും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ ഒരു ശൈലി നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരുന്നു. അബൂ സുഫിയാനെ മാന്യമായ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചു. വർഷങ്ങൾക്ക് ശേഷം പ്രവാചകന്റെ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനമുണ്ട്. എന്താ പ്രഖ്യാപനം? മൻ ദഖല ദാറ അബൂ സുഫിയാൻ ഫഹുവ ആമിൻ. അബൂ സുഫിയാന്റെ വീട്ടിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ അവൻ നിർഭയനാണ്. എവിടുന്ന് വന്നു അബൂ സുഫിയാൻ? ഒരു സുപ്രഭാതത്തിൽ പൊട്ടി വീണതല്ല അബൂ സുഫിയാൻ. അബൂ സുഫിയാൻ റളിയല്ലാഹു അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുവായി മാറി അവസാനം മിത്രമായി മാറാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം സമീപനത്തിന്റെ രീതിശാസ്ത്രം. അത് വളരെ കറക്റ്റായി നമ്മൾ അപ്രോച്ച് എന്ന് പറയാറില്ലേ, അതൊരു സമീപനത്തിന്റെ രീതിശാസ്ത്രമാണ്. ആ രീതിശാസ്ത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തപ്പോ ആ നാട്ടിൽ മാറ്റമുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ ജനങ്ങളുമായി നീ പ്രതിരോധിച്ചോ. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം, നിന്റെ ശത്രു നിന്റെ മിത്രമായിട്ട് മാറാൻ കഴിയും. അപ്പൊ എൻ്റെ അടുക്കലേക്ക് വന്ന ഒരാള് എൻ്റെ മിത്രമായിട്ടാണോ പോകുന്നത് ശത്രുവായിട്ടാണോ പോകുന്നത് മനസ്സിലാക്കുക. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പത്ത് കൊല്ലം ഞാൻ നബീന്റെ കൂടെ സേവനം ചെയ്തു. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ആ പത്ത് കൊല്ലത്തിന്റെ ഇടയ്ക്ക് ചേ എന്ന് പറഞ്ഞൊരു സംസാരം ഞാൻ കേട്ടിട്ടില്ല. പ്രവാചകന്റെ അടുക്കൽ വന്ന ഒരുപാട് ആൾ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് അവർ പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല. എന്തേ കാരണം? ഒരാളുമായിട്ട് അടുക്കുമ്പം അയാളെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു പാകമാണെങ്കിൽ ഈമാനിന്റെ അംശം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ കുറെ കൂടിയൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ പടപ്പുകളുമായിട്ടുള്ള ബന്ധത്തിൽ കുറെ കൂടിയൊക്കെ സൂക്ഷ്മത പാലിച്ചേ പറ്റുള്ളൂ. അത് ഇണകളോടാവട്ടെ, സുഹൃത്തുക്കളോടാവട്ടെ, മക്കളോടാവട്ടെ, സമൂഹത്തിലുള്ള ഏത് ഘട്ടത്തിൽ ജീവിക്കുന്ന, ഏത് ഭാഗത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരാവട്ടെ, അവരോടൊക്കെ കുറെ കൂടി അടുത്ത് ഇടപഴകി നമുക്ക് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അവരെ നമുക്ക് കുറെ കൂടി അടുപ്പിച്ച് കൊണ്ടുവരാൻ കഴിയും. ആ ഒരു സമീപന രീതി സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ച് പരമാവധി സൂക്ഷ്മതയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം മനുഷ്യൻ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിനെ സംബന്ധിച്ചാണ്. അത് മതം വേറെയാണ്. ആ മതത്തിന്റെ ചിഹ്നങ്ങളൊന്നും ആദരിക്കാത്ത ഒരാളാണ് ഇപ്പുറമെങ്കിൽ പോലും മനുഷ്യനാണോ അയാൾ, അയാളെ ആദരിക്കണം, ബഹുമാനിക്കണം എന്നാണ് മതം പഠിപ്പിച്ചത്. നമുക്കറിയാം, വിശ്വാസികളല്ലാത്ത മാതാക്കളുണ്ടാകും, വിശ്വാസിനികളല്ലാത്ത മാതാക്കൾ. ആ മാതാക്കളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിന്റെ ഒരു പരാമർശം എന്താ അറിയോ? ആ മാതാക്കളെ നിങ്ങൾക്ക് ദുനിയാവിന്റെ വിഷയത്തിൽ, ഈ ലോകത്തിന്റെ വിഷയത്തിൽ എല്ലാ സഹായവും നിങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ അവരുടെ ആദർശവും ആശയവും നിങ്ങൾ കടമെടുത്ത് ജീവിതത്തിൽ പകർന്നത് ആ വിഷയത്തിൽ വളരെ ഗൗരവത്തിലാണ് ഖുർആന്റെ പ്രഖ്യാപനം. എന്ന് പറഞ്ഞാൽ ഒരു മതവിഭാഗത്തിന്റെ ആചാരങ്ങൾ, ആശയങ്ങൾ കടമെടുത്തുകൊണ്ട് ഒരു സൗഹാർദ്ദം നിങ്ങൾ പാലിക്കേണ്ടതില്ല. പക്ഷേ ആ മതവിഭാഗത്തിന്റെ ആചാരങ്ങൾ, ചിഹ്നങ്ങൾ അവരെ ആദരിക്കാനും ബഹുമാനിക്കാനും നിങ്ങൾ കഴിയണം. അതാണ് ഖുർആന്റെ പ്രഖ്യാപനം. വലഖദ് കറംന ബനി ആദം, ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്ന ഖുർആന്റെ പ്രയോഗം അതാണ്. അതുകൊണ്ട് മറ്റു മതവിശ്വാസികളെ പോലെ ആദരിക്കാനും ബഹുമാനിക്കാനും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ വീട്ടിലുള്ള എൻ്റെ മകൻ, എൻ്റെ വൈഫിൻ്റെ, എൻ്റെ മാതാവിൻ്റെ ഗർഭാശയത്തിന് പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി വഴിമാറി സഞ്ചരിച്ചു എന്നതുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ നമ്മോട് കൽപ്പിക്കുന്നില്ല. അവനെ കൈപിടിച്ച് കൊണ്ടുവരണം എന്നാണ് മതം പഠിപ്പിക്കുന്നത്. ഇനി ഒരു പ്രാർത്ഥന കൂടി നടത്താനുണ്ട് നമ്മോട്. റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന ലദീന സബഖൂന ബിൽ ഈമാൻ ഫലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ. ഒരു മനുഷ്യനോടും ഒരിക്കലും തന്നെ ശത്രുത ഉണ്ടാവാൻ പാടില്ല. ശത്രുത മനുഷ്യന്റെ മനസ്സിൽ പക വെച്ച് നടക്കാൻ പാടില്ല. ഏത് കാലവും അയാളുടെ മനസ്സിൽ ശാശ്വത ശത്രു ഇല്ല എന്നൊരു വിശ്വാസിക്ക് ശാശ്വത ശത്രു ഇല്ല. കാരണം എന്താ അറിയാമോ? ഒരു മനുഷ്യന്റെ മനസ്സിൽ ശത്രുതയും പകയും കടന്നുകൂടിക്കഴിഞ്ഞാൽ പിന്നെ ഓന്റെ ജീവിതത്തിൽ അവന് സംതൃപ്തിയോട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പടച്ചോനെ, വിശ്വാസികളെ സംബന്ധിച്ച് എനിക്കൊരിക്കലും തന്നെ പക തോന്നരുതേ നാഥാ. വളരെ സംതൃപ്തിയോടുകൂടി അവനെ കാണാനും അംഗീകരിക്കാനുമുള്ളൊരു മനസ്സ് എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ കൂടി കൽപ്പിച്ചു. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആന്റെ സൂറത്ത് നൂറിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് വിശദീകരിക്കാൻ സമയം നിങ്ങൾ വീട്ടിൽ പോയി പരിശോധിക്കാം. ഈ ആയത്ത് അവതരിക്കാനൊരു കാരണമുണ്ട്. അവതരിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് അപരാധം പറഞ്ഞ് പരത്തിയ മിസ്തഹ് അദ്ദേഹത്തിന് സാമ്പത്തിക സഹായം കൊടുക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിർത്തിക്കളഞ്ഞു. ഇനി ഞാൻ കൊടുക്കൂലാറും. എന്താ വിഷയം? ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കെതിരെയുള്ള അപരാധം പറഞ്ഞു പരത്തി നടന്ന ആള് സ്വാഭാവികമായിട്ടും സ്വന്തം മകളെ പറ്റി അപരാധം പറഞ്ഞു പരത്തി പ്രവാചകനടക്കം മാനസിക പ്രയാസമുണ്ടാക്കാൻ കാരണക്കാരായിരിക്കുന്ന ഒരാൾ ഇനി ഞാൻ കൊടുക്കേണ്ടതില്ലല്ലോ. വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിറക്കി ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയരുത്. എന്തെങ്കിലുമൊക്കെ അബദ്ധം സംഭവിച്ചു എന്നതുകൊണ്ട് ഇനി ഒരിക്കലും അവർക്കൊരു സഹായവും കൊടുക്കരുത് എന്ന് തീരുമാനിക്കരുത്. എന്നിട്ട് ആയത്ത് അവസാനിപ്പിക്കുന്നത് അറിയോ? വൽ യഅഫു വൽ യസ്ഫഹു, നിങ്ങൾ മാപ്പ് കൊടുക്കി, വിട്ടുവീഴ്ച ചെയ്യുന്നു. കാരണം എന്താണെന്നറിയാമോ? അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ള നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ടെങ്കിൽ വേറെ മനുഷ്യന്മാർക്കും നിങ്ങൾ മാപ്പ് കൊടുക്കണം. നിങ്ങൾക്ക് വിട്ടുവീഴ്ച കിട്ടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ സന്ദർഭത്തിലും വേറൊരു മനുഷ്യനോട് ഞാൻ ചെയ്തു പോയിരിക്കുന്ന അപരാധം ഓൻ പുറത്തു തരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അള്ളയും നിങ്ങൾക്ക് പുറത്തു തരണം ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹം നിങ്ങൾക്കുണ്ട് എങ്കിൽ വേറെ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ വന്നു പോയിരിക്കുന്ന പോരായ്മകളും പാളിച്ചകളും വിട്ടുകൊടുക്കാൻ നിങ്ങളും തയ്യാറാവണം. എന്ന് പറഞ്ഞാൽ മസിൽ പിടുത്തം കുറയ്ക്കണം എന്നർത്ഥം. കുറച്ചുകൂടിയൊക്കെ മനുഷ്യന്മാരോട് കൂടുതൽ അടുത്തിടപഴകി നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാം. പക്ഷേ ഈ സംസാരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ പല സമയത്ത് തോറ്റുപോകും, സംശയമൊന്നുമില്ല. കാരണം എപ്പോൾ തുട പക്ഷെ അത് ശാശ്വതാവരുത് എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒരാൾ വേദനിപ്പിച്ചാൽ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാനൊരു പ്രശ്നവും കാണിക്കാത്താണ് നമ്മൾ പറയണ്ട, അതുണ്ടാവും, ആ ഈ സംസാരിക്കുന്ന എനിക്കും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് മനുഷ്യനാണ് നമ്മൾ. പക്ഷെ അത് ശാശ്വതമായി കൊണ്ടു നടന്ന് മുന്നോട്ട് പോവാതിരിക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിലെ കൂടുതൽ അടുക്കാൻ, അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കുറെ കൂടിയൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് മനുഷ്യന്മാർ കൊടുക്കേണ്ട അവകാശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.